പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ AJU'S WORLD പേരിൽ നമ്മൾ ഉള്ളിലേഹ്യം ഇറക്കിയിട്ടുണ്ട് കേട്ടാ.
നമുക്കൊരിക്കലും ഇങ്ങനത്തെ Product ഒന്നും ഉണ്ടാക്കാനോ നമുക്ക് അത് വിപണനം നടത്താനോ പറ്റില്ല, അറിയാലോ. കാരണം ഇതിന് കുറെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇത് SBM നമ്മളുടെ ശ്രീദേവി ഡോക്ടറാണ് നമുക്ക് ഇതൊക്കെ ചെയ്തു തരണത്. ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞങ്ങളുടെ പേരിലാണ് ഇത് ഇറക്കണത്. അപ്പൊ അത്രയും ഹൈജീനിക് ആയിട്ട് വളരെ നല്ല രീതിയിലാണ് ഇത് ഉണ്ടാക്കണത്. അതിന്റെ ഉണ്ടാക്കുന്ന രീതികളൊക്കെ നമുക്ക് കാണാം.
പൊതുവെ ഉള്ളിലേഹ്യം എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു പിക്ചർ എന്താണ്?
പ്രസവരക്ഷ
പ്രസവരക്ഷയായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണെന്നുള്ളതാണ്. പ്രസവരക്ഷയായിട്ട് ഉള്ളി ഉപയോഗിക്കുന്നതിന് 2-3 കാര്യമുണ്ട്. ഒന്ന്, യൂട്രസിന് അത് വളരെ നല്ലതാണ്. രണ്ടാമത്തത്, സാമാന്യം പ്രസവമൊക്കെ കഴിയുമ്പോൾ ബ്ലഡ് ലോസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ടുണ്ടായിരിക്കും.
ഉണ്ടായിട്ടുണ്ടാവും.
അതിനെ ഏറ്റവും പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപാധി എന്ന രീതിയിലാണ് ഉള്ളിലേഹ്യം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ബാക്കി എല്ലാവർക്കും, അതായത് എന്ത് അസുഖം മാറിയിട്ടും ക്ഷീണം വരുന്ന ആളുകളുണ്ടല്ലോ, ബ്ലഡ് കുറയുക, മുടി കൊഴിയുക, സ്കിന്ന് നാശാവുക, ഇതൊക്കെ വരുന്ന എല്ലാവർക്കും ഉള്ളിലേഹ്യം കഴിക്കാവുന്നതാണ്.
അതെ അതെ. ആ ആ ആ ആ ആ അതെ. ആ
അപ്പൊ ഇതൊരു ജനറൽ ടോണിക്കായിട്ട് കഴിക്കേണ്ടതാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. അതല്ലാതെ ഇതൊരു പ്രസവരക്ഷാ മരുന്നല്ല.
അതെ,
അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഹെയറിനും നെയിലിനും സ്കിന്നിനും നല്ലതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ശരീരത്തിനെ മൊത്തം പരിപോഷിപ്പിച്ചിട്ടേ അത് ഹെയറിലേക്കും സ്കിന്നിലേക്കും നെയിലിലേക്കും എത്തുള്ളൂ.
എത്തുള്ളൂ. ആ
അപ്പൊ അതിനുള്ള ഡെഫിഷ്യൻസീസ്, പിന്നെ പ്രത്യേകിച്ചും ഉള്ളിയിലടങ്ങിയിരിക്കുന്ന അയേണും കാൽഷ്യവും മാംഗനീസും ഫോസ്ഫറസും ഒക്കെ നന്നായി അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ചക്കര. ആ ചക്കരയിലുമുണ്ട് ഇതെല്ലാം. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ അതിനോട് കൂടിയിട്ട് തന്നെ അതിനൊരു കാറ്റലിസ്റ്റായിട്ട്, അതായത് ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂടുതലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളായിട്ടാണ് ഇതിൽ ചേർക്കുന്ന മറ്റു പൊടിമരുന്നുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് അബ്സോർപ്ഷൻ കറക്റ്റ് ആക്കും. ഉള്ളിയും ശർക്കരയും വെറുതെ കടിച്ചു മുറിച്ച് തിന്നാൽ പോലെയല്ല, ഇത് വേവിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ള പൊടിമരുന്നുകളും അതുകൂടെ തന്നെ അത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നെയ്യും ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇതിൽ ചേർക്കുന്നത് പനഞ്ചക്കരയാണ്. അതിൻ്റെ കൂടെ ഉള്ളി ഷുഗർ കുറയ്ക്കുന്നതാണ്. അതിൻ്റെ നമ്മൾ മറ്റ് ചേർക്കുന്ന പൊടികളിലുള്ള ഉലുവ, ശാളി, ജീരകം, കരിഞ്ജീരകം ഇതെല്ലാം തന്നെ ഈ ഷുഗർ കുറയ്ക്കാനായി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ആ ആ ആ ഷുഗർ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യണതാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ബാക്കി പൊടിമരുന്നുകളുടെ കണക്കൊക്കെ കൂടി നോക്കുമ്പോൾ 5 ഗ്രാം, ഒരു ടീസ്പൂൺ നമ്മൾ ഉള്ളിലേഹ്യം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മാക്സിമം ഒരു 1-1.25 ഗ്രാമാണ് ഈ ശർക്കരയുടെ അളവ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ബാക്കി മുഴുവനും ഉള്ളിയും മറ്റു പൊടിമരുന്നുകളാണ്.
ബാക്കി പൊടിമരുന്നുകളായിരിക്കും.
അപ്പോൾ ഒരു ഭയവും കൂടാതെ പ്രമേഹ രോഗികൾക്കും ഇത് കഴിക്കാം.
കഴിക്കാം.
അനീമിയ ഉള്ള പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമായിരിക്കും ഇത്.
ഇത്
ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്ക് പോലും കൊടുക്കാവുന്നതാണ് സേഫായിട്ട്.
അപ്പോൾ ഉണ്ടാക്കണത് കണ്ടു, ഇതിന്റെ ഗുണങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കത് കഴിക്കാൻ തോന്നാത്ത. ഇത് 5 ഗ്രാമാണ് കഴിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും 5 ഗ്രാം വീതം ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂറിന് ശേഷം വേണമെന്നുള്ളവര് ഇവിടെ ഈ നമ്പറിൽ വിളിച്ച് അര കിലോന് 345 രൂപ, 1 കിലോ വാങ്ങിക്കുമ്പോൾ 600 രൂപ
ഇതെങ്ങനെ അടിപൊളി സാധനമുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഫോൺ നമ്പറുണ്ട്. ഒരു കിലോന് 600 രൂപ കേട്ടോ. പാർസൽ ചാർജ് എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരും.
അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് ആരോഗ്യം മെച്ചപ്പെടുത്തുക.